സത്യത്തിൽ ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. നമ്മുടെ മുടിയൻ ഗെയിമിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അത് വളരെ രസകരമായിട്ടുണ്ട്. എനിക്കതിനകത്ത് ജെന്യുവിനായിട്ട് തോന്നിയിട്ടുള്ള ചുരുക്കം ചില കണ്ടസ്റ്റൻസിൽ ഒരാളാണ് മുടിയൻ. എന്ന് വെച്ചാൽ അഭിനയിച്ചൊന്നും അല്ല നിൽക്കുന്നത്, ജെന്യുവിനാണ് കേട്ടോ. ഇമോഷൻസ് ജെന്യുവിനാണ്. ഞാൻ രണ്ടു ദിവസം മുമ്പും കൂടെ പറഞ്ഞു, ഒരു ബി ബി മെറ്റീരിയൽ പോലും അല്ല മുടിയൻ. ഒരു ഒരു സാധാരണക്കാരനായ മനുഷ്യനാണ്. ഭയങ്കര ഗെയിമിന്റെ പെർസ്പെക്റ്റീവിലൊന്നും തിങ്ക് ചെയ്യുന്ന ആളൊന്നുമല്ല. അതുകൊണ്ടാണല്ലോ ഇന്നലത്തെ ആ ടാസ്കിൽ നമ്മുടെ നെക്സ്റ്റ് ടീമിന്റെ പ്ലാനിങ്ങുമായിട്ട് അർജുൻ വന്നപ്പോൾ അതിന്റെ കൂടെ പോയി നിന്നു കൊടുത്തത്. ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അങ്ങ് ആദ്യം കളിച്ചതുപോലെ അൻസിബയും മുടിയനും കൂടെ കളിച്ചിരുന്നെങ്കിൽ രണ്ടുപേർക്കും ലാസ്റ്റ് ആ ചാർജിങ് പോയിന്റിലേക്ക് എത്താൻ പറ്റുമായിരുന്നു. എന്താണെങ്കിലും ശരി, ഇന്നിപ്പോ ജയിൽ നോമിനേഷനിൽ ശ്രീതുവും അതുപോലെ ശരണ്യയും മുടിയന്റെ പേരെടുക്കുന്നുണ്ട് ഇന്നലെ ആ കാരണം പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ശരണ്യ വന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ഞാൻ ആരെടുത്തും പോയി ചോദിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അൻസിബയും മുടിയനും ഇങ്ങനെ ചെയ്തു എന്ന് ഋഷിയും ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അൻസിബ അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ആർക്കും വാക്ക് തന്നിട്ടൊന്നുമില്ല, എന്നോട് ആരും പറഞ്ഞിട്ടുമില്ല. മുടിയനെ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ശരണ്യ പറയുന്നത്. നമ്മുടെ ഋഷി പറയുന്നുണ്ട്, എനിക്ക് ഇതിന്റെ ഒരാവശ്യവുമില്ലായിരുന്നു, എന്നെ സത്യം പറഞ്ഞാൽ ചെരുപ്പൂരി അടിക്കണം കേട്ടോ അർജുനെ, നിന്റെ വാക്കും കേട്ടോണ്ട് ഞാൻ ഇതിന് ഇറങ്ങി വന്നല്ലോ, ഇനി ഫ്രണ്ട്ഷിപ്പാണ് തേങ്ങയാണെന്നും പറഞ്ഞ് ഇമ്മാതിരി കാര്യം പറഞ്ഞുകൊണ്ട് ഇനി മേലാല് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്. സത്യത്തിൽ എന്നെ ചെരുപ്പൂരി അടിക്കുന്ന ഒരു കാര്യമില്ലാതെ നിങ്ങളുടെ പ്ലാനിൽ വന്ന് വീണതിന് ഞാൻ ജയിക്കേണ്ട മത്സരത്തിനെയാണ് ഞാൻ കൊണ്ട് കളഞ്ഞു കുടിച്ചത് നിങ്ങൾ പറഞ്ഞു കേട്ടും കൊണ്ട്. ഇനി അതുകൊണ്ട് മേല ഫ്രണ്ട്ഷിപ്പും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത് എന്ന് ഋഷി നല്ല കട്ടയ്ക്ക് തന്നെ പറയുന്നുണ്ട്. സത്യത്തിൽ ഇതുപോലെയൊക്കെ ഋഷി അങ്ങോട്ട് എല്ലാത്തിലും കയറി കൊളുത്തി കയറി വരാന്നുണ്ടെങ്കിൽ മോനെ ഒരു കലക്കലക്കാൻ പറ്റുന്ന കണ്ടസ്റ്റന്റ് ആണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.